Wild love. രചന ജാസ്മിൻ. അവതരണം Salim Karulai. എനിക്ക് സ്പോൺസർഷിപ്പ് ശരിയാക്കി തന്ന ഞങ്ങളുടെ ടീച്ചർ പറഞ്ഞിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പ്രപ്പോസൽ വന്നത് ഞാൻ അറിയുന്നത്. അവരോടൊന്നും ഞാൻ മുടക്കം പറഞ്ഞില്ല. പറയേണ്ടതും കാണേണ്ടതും ഡോക്ടറിനെയാണെന്ന് തോന്നി. റോണൊന്ന് തലകുലുക്കുക മാത്രം ചെയ്തു. ഇവിടെ ഇപ്പം എന്ത് പറയാൻ, ഒന്നും പറയാനില്ല. ഈ ബന്ധം നടന്നാലും നടന്നില്ലെങ്കിലും ഒന്നുമില്ലെന്നൊരു പോലെയായിരുന്നു അവൻ്റെ ഇരുത്തം. ഡോക്ടറൊന്നും പറഞ്ഞില്ല. ഞാനെന്ത് പറയാൻ, തൻ്റെ ജീവിതം, തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അതൊക്കെ താൻ തന്നെയല്ലേ തീരുമാനിക്കേണ്ടത്. അതിലഭിപ്രായം പറയാൻ ഞാനാളല്ല. തൻ്റെ ആഗ്രഹവും സ്വപ്നവും ചിന്തയും ഒക്കെ നല്ലതാണ്. എല്ലാം താൻ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കട്ടെ, അത്രേ എനിക്കും പറയാനുള്ളൂ. അവളുടെ ആ ചോദ്യത്തിന് റോൺ ഒരു ചിരിയോടെ തന്നെ മറുപടി കൊടുത്തു. ഇനിയിപ്പോൾ അതിലൊരു സംസാരം വേണ്ട, എല്ലാം അവിടെ തീർന്നു. എന്നാ ഞാൻ പോട്ടെ, കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ സ്ഥിതിക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളവരോട് പറയാലോ അല്ലേ? അതിന് റോണയെന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഹൃതിക ചെയറിൽ നിന്നും എഴുന്നേറ്റ് തിരിഞ്ഞ് നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എനിക്ക് ഈ പ്രപ്പോസൽ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ സംശയ, മറ്റാരോടും ചോദിച്ചിട്ടില്ല. അതിന് മറുപടി തരേണ്ടത് ഡോക്ടർ തന്നെയാണെന്ന് തോന്നി. അതുകൊണ്ട് ആ സംശയം ഒന്ന് ക്ലിയർ ആക്കട്ടെ. ചോദിച്ചോളൂ. എന്നെപ്പോലെ ആരുമില്ലാത്ത അനാഥയായ പെൺകുട്ടി, അങ്ങനെയുള്ള എനിക്ക് എന്തിനാ ഇതുപോലൊരു പ്രപ്പോസൽ നീട്ടിയത്? എന്നെ കണ്ടിഷ്ടമായിട്ടായിരുന്നെങ്കിൽ ഞാൻ സമ്മതമല്ലെന്ന് പറഞ്ഞ് ഈ നിമിഷം വാക്കാൽ പോലും അതിനൊന്നും തടയാൻ ശ്രമിച്ചില്ല. അതുകൊണ്ട് എന്നെ കണ്ട് ഇഷ്ടമായിട്ടുള്ള പ്രപ്പോസലല്ല, പിന്നെ എന്താണ്? അവളുടെ ആ ചോദ്യം കേട്ടതും റോണ ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റു. കുറച്ചു മുമ്പ് താൻ പറഞ്ഞില്ലേ തന്നെ സ്പോൺസർ ചെയ്യുന്ന ഒരു വലിയ മനുഷ്യനെ കുറിച്ച്, അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന സഹായത്തിനെ കുറിച്ച്. ആ വലിയ മനുഷ്യൻ്റെ നാല് മക്കളിൽ രണ്ടാമത്തെ മകനാണ് ഞാൻ, റോണവ് മോഹൻ. അവളുടെ മുഖത്തെ ഞെട്ടലിലേക്ക് നോക്കി ഒരു ചിരിയോടെ തന്നെയാണ് റോണത് പറഞ്ഞു നിർത്തിയത്. അപ്പോഴും കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവൾ ആ നിൽപ്പ് നിന്നു. അവൾ ഞെട്ടിക്കൊണ്ട് അങ്ങനെ നിന്നു. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ദൈവമായി കണ്ട വ്യക്തിയുടെ മകനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന്, അതും വിവാഹം കഴിക്കണമെന്ന തീരുമാനത്തിൽ. മോഹൻ, മോഹൻ സാറിന്റെ മകനാണോ? അവളുടെ വാക്കിൽ ആ ഞെട്ടലും വിക്കലൊക്കെ റോണ കണ്ടു. നേരത്തെ തലയുത്തി ധൈര്യത്തിൽ സംസാരിച്ചു നിന്ന പെൺകുട്ടിയാണ് ഇപ്പൊ വിളറി വെളുത്ത് സംസാരിക്കാൻ പോലും ആവാതെ നിൽക്കുന്നത്. റോണയെന്ന് ചിരിച്ചുകൊണ്ട് തലകുലുക്കി. ആ ഞെട്ടിക്കൊണ്ടുള്ള നൃത്തം കണ്ട് അവന് ചിരി വന്നു. എനിക്ക് എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ആ ഭാവം കണ്ടത് റോണയുടെ വാ പൊളിഞ്ഞു. അത് ശരി, ഇതുവരെ മുഖത്ത് നോക്കി തലയെത്തി സംസാരിച്ചവളാണ്, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പറഞ്ഞവളാണ്, ഒരു പേടിയില്ലാതെ ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞവളാണ്. ആ ആളാണിപ്പോൾ കരഞ്ഞു നിൽക്കുന്നത്. പെട്ടെന്ന് റോണയെ ഞെട്ടിച്ചുകൊണ്ട് അവൾ അവൻ്റെ മുന്നിൽ കൈകൾ കൂപ്പി. എനിക്ക് എനിക്ക് അറിയില്ലായിരുന്നു സാർ, മോഹൻ സാറിൻ്റെ മകനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഞാൻ ബഹുമാനമില്ലാതെ എന്തെങ്കിലും പറഞ്ഞെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എനിക്ക് എനിക്കറിയില്ല. അവളുടെ കണ്ണുകളിൽ പേടിയും ടെൻഷനൊക്കെ നിറഞ്ഞു. ഇന്നിങ്ങനെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം മുന്നിൽ നിൽക്കുന്നവൻ്റെ അച്ഛനാണ്. എല്ലാം ആ കുടുംബത്തിൻ്റെ ഔദാര്യമാണ്. എന്നിട്ടാണ് കുറച്ചു മുമ്പ് അഹങ്കാരത്തോടെ ഒരു വർഷം കഴിഞ്ഞാൽ ഞാനും ഒരു ഡോക്ടറാവുമെന്ന് പറഞ്ഞത്, അവരെ സഹായിക്കുമെന്ന് പറഞ്ഞത്. അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി.
ഏയ്, തനിക്ക് പെട്ടെന്ന് എന്തു പറ്റി? ഇതുവരെ സംസാരിച്ച ഹൃതികയല്ലല്ലോ എൻ്റെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. ആ വലിയ മനുഷ്യൻ എൻ്റെ അച്ഛനാണെന്ന് അറിഞ്ഞതുകൊണ്ടാണോ? അവനൊരു ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ അവനെ നോക്കാതെ തലതാഴ്ത്തി നിന്നു. റോണ അവൾക്ക് അടുത്തേക്ക് വന്നു. താ പേടിക്കണ്ടടോ, തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും തകരില്ല. താൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും, പോരെ? റോണ പറയുമ്പോൾ അവൾ മുഖമുയർത്തി അവനൊന്ന് നോക്കി. എന്താണ് അവനോട് തിരിച്ച് പറയേണ്ടതെന്ന് അറിയില്ല. ഹൃതികക്ക് പോകാം, എല്ലാം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചതല്ലേ. ഇനിയിപ്പോൾ സത്യമൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് താൻ തൻ്റെ അഭിപ്രായം മാറ്റാൻ നിൽക്കണ്ട. എൻ്റെ അച്ഛനോടുള്ള കടപ്പാടിൻ്റെ പുറത്ത് തൻ്റെ സ്വപ്നങ്ങൾ മാറ്റണ്ട, അത് അത് ശരിയാവില്ല. റോണ പറയുമ്പോൾ നിറഞ്ഞ അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി ആ കവിളിലൂടെ ഒഴുകിയിറങ്ങി. റോണ പെട്ടെന്ന് അവളിൽ നിന്നും മുഖം തിരിച്ചു. നേരത്തെ അവൾ സംസാരിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിരിക്കുമ്പോഴൊക്കെ നോട്ടം മാറ്റാതിരുന്ന പോലെ ഇരിക്കാൻ കഴിയുന്നില്ല. എന്തോ ഒരു ഫീല്. ഹൃതിക കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ച് മുഖമുയർത്തി തിരിഞ്ഞു നിൽക്കുന്നവനൊന്ന് നോക്കി. സാർ, ഞാൻ ഞാൻ എന്നും തനിച്ചാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെയുള്ള തീരുമാനങ്ങൾ മുഴുവനും ഞാൻ ഒറ്റയ്ക്ക് എടുത്തിട്ടുള്ളത്. അഭിപ്രായം പറയാനോ തിരുത്താനോ എനിക്കാരും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമ്പോഴും ഞാനൊരു ആയിരം തവണ ചിന്തിക്കും. അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഞാൻ ചിന്തിക്കും. അതിനുശേഷം മാത്രമേ ഞാനൊരു തീരുമാനം എടുക്കാറുള്ളൂ. അതിതുവരെ തെറ്റായിട്ടുമില്ല. പക്ഷെ പക്ഷെ ആദ്യമായി ഞാനെടുത്തൊരു തീരുമാനം തെറ്റിയെന്ന് ഈ നിമിഷം എനിക്ക് തോന്നുന്നുണ്ട്. അവൾ അങ്ങനെ പറഞ്ഞു നിർത്തിയതും റോണ അവൾക്ക് നേരെ തിരിഞ്ഞു. മോഹൻ സാറിനെ ഞാൻ രണ്ട് മൂന്ന് വട്ടം മാത്രമേ കണ്ടിട്ടുള്ളൂ. കണ്ട അവസരങ്ങൾ ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നെ ഒപ്പം കൂട്ടൊരു അച്ഛൻ്റെ അധികാരത്തിൽ മാളിൽ പോയതും എനിക്ക് വേണ്ടതൊക്കെ വാങ്ങി തന്നതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളൊന്നാണ്. ജീവിതത്തിൽ ആദ്യമായി ഒരാളുടെ കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ ആഗ്രഹിച്ച് ഓരോന്നും വാങ്ങി നടക്കുമ്പോൾ ആ നിമിഷങ്ങൾ ഒരിക്കലും കഴിഞ്ഞു പോകരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവളൊന്ന് നിർത്തി. നിറഞ്ഞ കണ്ണുകളെ വീണ്ടും വീണ്ടും അവൾ തുടച്ചുകൊണ്ടേയിരുന്നു. ആ ഓർമ്മകളിൽ അവളുടെ ചുണ്ടുകളിലൊരു ചിരിയുണ്ട്. റോൺ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പക്ഷേ മനസ്സിൽ മുഴുവനും അവൻ്റെ അച്ഛനാണ്. ആ മനുഷ്യനോട് ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത സ്നേഹവും ബഹുമാനവും തോന്നി. ആദ്യമായി അധികാരത്തോടെ ഞാൻ വല്ലതും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ മനുഷ്യനോട് മാത്രമാണ്. ആ മനുഷ്യൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് അവരുടെ മരുമകളായി മകളായി കയറി ചെല്ലാൻ ദൈവം ഒരു അവസരം തന്നിട്ട് ഞാൻ തന്നെ അത് വേണ്ടെന്ന് വെച്ച് തോൽക്കുമ്പോൾ ഒരു സങ്കടം. നേരത്തെ സാറ് പറഞ്ഞില്ലേ, സാറിൻ്റെ അച്ഛനോടുള്ള കടപ്പാട് കൊണ്ട് എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മാറ്റേണ്ടെന്ന്. ഒന്നും മാറ്റുന്നില്ല, ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പക്ഷെ എന്നെ കൂടെ കൂട്ടുമോ, അതിനുള്ള യോഗ്യതയൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ ആ മനുഷ്യൻ്റെ മകളായി ജീവിക്കാനുള്ള അത്യാഗ്രഹം കൊണ്ട് ചോദിക്കുവോ, സമ്മതിക്കുവോ ഈ ബന്ധത്തിന്? അവളത് പറഞ്ഞത് റോണ അവളെ തന്നെ നോക്കി. ആ കണ്ണുകളിൽ അപേക്ഷയാണ്, ദയനീയതയാണ്. റോണക്ക് പാവം തോന്നി. അവനൊന്ന് ചിരിച്ചു. യോഗ്യത, അത്യാഗ്രഹം, അങ്ങനെയുള്ള കടുപ്പുള്ള വാക്കുകളൊക്കെ വേണോ? ഏ, നമ്മൾ മനുഷ്യരല്ലേ? ഞാനൊരു പുരുഷനും താനൊരു സ്ത്രീയും. അത് തന്നെയാണ് നമ്മുടെ യോഗ്യത. പിന്നെ ഞാൻ തന്നെ ഇഷ്ടമായില്ലെന്നോ എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യക്കുറവുണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
എനിക്ക് സമ്മതമാണ്. എൻ്റെ അച്ഛൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ തീരുമാനം ഒരിക്കലും തരില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഇപ്പോൾ എനിക്ക് തന്നിലുണ്ട്. റോണ പറഞ്ഞു നിർത്തിയതും അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. ആ മനുഷ്യൻ്റെ മകനല്ലേ, അങ്ങനെ വരൂ. മോഹൻ അവൾക്ക് അങ്ങനെ ഒരാളായിരുന്നു. സ്വപ്നം കാണാൻ പഠിപ്പിച്ച, ജീവിക്കാൻ ധൈര്യം തന്ന വലിയ മനുഷ്യൻ. അപ്പം നമുക്കിത് ഉറപ്പിക്കാല്ലേ? എന്നാലും പേരിന് വേണ്ടി ഞാൻ ചോദിക്കുന്നു, ഹൃതിക കൃതിക റോണവാൻ സമ്മതാണോ? അവൻ്റെ ചിരിയോടെയുള്ള ചോദ്യത്തിനൊരു ചിരിയോടെ തന്നെ അവൾ തലകുലുക്കി. അവൾക്കൊന്നും ആലോചിക്കാനില്ലായിരുന്നു. സമ്മതം, ഒരായിരം വട്ടം സമ്മതം. ഇനി ഹൃതികയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സ്ഥിരം പെണ്ണ് കാണൽ ചടങ്ങിൽ പറയുന്നത് പോലെ തന്നെ കഴിഞ്ഞു പോയൊരു പ്രണയം തന്നെയാണ് മാറ്റർ. റോണൊരു വല്ലായ്മയോടെ പറഞ്ഞുകൊണ്ട് അവളെ നോക്കുമ്പോൾ ആ ചുണ്ടിലൊരു ചിരിയുണ്ട്. അതവനക്കൊരു ധൈര്യം കൊടുത്തു. എല്ലാം തുറന്നു പറയുന്നതാണ് നല്ലത്. എനിക്ക് അച്ഛനും അമ്മയും മൂന്ന് സഹോദരങ്ങളുമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ രണ്ടാമത്തെയാണ്. എനിക്ക് മുകളിലൊരു ഏട്ടനുണ്ട്. പറഞ്ഞാലറിയൂ, രുദ്രനാഥ് ഫിലിം ആക്ടറാണ്. അവനത് പറഞ്ഞതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. രുദ്രൻ്റെ പേര് പറയുന്നതോടൊപ്പം ആ ഗൗരവത്തോടെയുള്ള മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. ഒപ്പം അവനോട് ചേർന്ന് വിവാഹവേഷത്തിൽ നിൽക്കുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയും. ഏട്ടൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. പേര് ഇശ്വ, ക്രിസ്ത്യാനിയാണ്. ആ കഥ പറയാനാണെങ്കിൽ കുറേയുണ്ട്, നമുക്ക് സമയം പോലെ പിന്നെ പറയാം. എനിക്ക് താഴെ വീണ്ടും രണ്ട് സഹോദരങ്ങൾ തന്നെയാണ്. പെങ്ങളില്ല. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മക്കും പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. ആ ഇഷ്ടം തന്നെയാണ് എൻ്റെ അച്ഛന് തന്നോടും കാണിച്ചത്. റോണ പറഞ്ഞു നിർത്തുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ഒപ്പം അച്ഛനും അമ്മയും നാല് മക്കളും അവനോട് ചേർന്നൊരു പെൺകുട്ടിയും ചേർന്ന് നിൽക്കുന്ന ചിത്രം അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. ആ ചിത്രത്തിലേക്ക് അവളും ഭാഗമാകുന്നത് പോലെ അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. ഒരിക്കലും കിട്ടില്ലെന്ന് കരുതിയ കുടുംബം ഇതാ കയ്യിൽ വന്നു ചേർന്ന പോലെ. ആ കുടുംബത്തിലെ സന്തോഷവും സമാധാനവുമാണ് എനിക്ക് കാണേണ്ടത്. പക്ഷേ ഞാൻ പ്രണയിച്ചവൾക്ക് അത് പറ്റില്ല. അവൾക്ക് എൻ്റെ കുടുംബം അതൊരു ശല്യം പോലെയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഞാൻ അവർക്കുമ്പം അവളുടെ വീട്ടിൽ പോകണമെന്നായിരുന്നു വാശി. നടക്കില്ലെന്ന് തീർത്തു പറഞ്ഞു. അത് ഇവിടെ വരെയൊക്കെ വന്നു നിൽക്കുന്നു. അതൊക്കെ ഞാൻ ചുരുക്കി പറയുന്നതാട്ടോ. പറയാനാണെങ്കിൽ കുറേയുണ്ട്, വേണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പറയൂ, തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ. ഞാൻ എൻ്റെ വീട്ടിൽ പറയട്ടെ? റോണ ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ തലകുലുക്കി. ഒരു വർഷം സമയം നമുക്ക് മുന്നിലുണ്ട്. പരസ്പരം അറിയാനും അടുക്കാനും അത് മതിയല്ലോ. അതിനും അവളൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൾക്കൊന്നും പറയാൻ വയ്യ. മനസ്സിൽ അവൻ പറഞ്ഞ ആ കുടുംബത്തിൻ്റെ ചിത്രമാണ്, മനോഹരമായൊരു കുടുംബചിത്രം. റോണ പോയതിന് പിന്നാലെ രുദ്രനും മിഷുവും പുറത്തേക്ക് പോയി. ഒരു ചെറിയ ഷോപ്പിങ്ങും കറക്കൊക്കെ ആയി അവർ തിരിച്ചെത്താൻ രാത്രിയായി. മാൻഷനിലേക്ക് വരുമ്പോൾ തന്നെ റോണയുടെ കാര്യം എന്തായി എന്നായിരുന്നു രണ്ടുപേരുടെയും ഉള്ളിൽ. അവരുടെ ഫാമിലി ഗ്രൂപ്പിൽ റോണ അയച്ച തംസ് അപ്പ് മെസ്സേജ് കാര്യങ്ങൾ സെറ്റായെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. പക്ഷെ വേറെ കാര്യങ്ങളൊന്നും അവൻ പറഞ്ഞിട്ടില്ല. ഇഷുവും രുദ്രനും മാൻഷനിലെത്തിയപ്പോഴേക്ക് റോണ എത്തിയിട്ടില്ല. വല്ലപ്പോഴും കിട്ടുന്ന ലീവല്ലേ, അവൻ കൂട്ടുകാർക്കൊപ്പം പോയി എത്താൻ വൈകുന്നു പറഞ്ഞു. രുദ്രന്റെ ചോദ്യത്തിന് ദേവി മറുപടി കൊടുത്തു. ആ മുഖത്ത് നടന്നതൊക്കെ അറിയാനുള്ള ആകാംക്ഷയുണ്ട്.
ആ കുട്ടിയെ കണ്ട് സംസാരിച്ചതിനെ കുറിച്ചൊന്നും അവൻ പറഞ്ഞില്ലേ? മോഹൻ ഒന്നുകൂടെ എടുത്ത് ചോദിച്ചു. അതല്ലേ അറിയേണ്ടത്, അല്ലാതെ അവൻ്റെ വരവും പ്രതീക്ഷിച്ച് ഭക്ഷണം പോലും കഴിക്കാതെ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കുവോ? ഇല്ല, അതിനെക്കുറിച്ച് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഞാൻ ആ കാര്യം ചോദിച്ചപ്പോൾ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. എന്തായാലും സമ്മതക്കുറവൊന്നുമില്ലെന്ന് തോന്നുന്നു. അങ്ങനെ അവൻ്റെ സംസാരത്തിൽ എനിക്ക് തോന്നിയത്. ദേവി അവനോട് ഫോണിൽ സംസാരിച്ചതൊക്കെ ഓർത്തെടുത്ത് നോക്കി പറയുമ്പോൾ എല്ലാവരിലും ഒരു പ്രതീക്ഷയൊക്കെ തോന്നി. നിങ്ങൾ രണ്ടും കഴിച്ചിട്ടല്ലേ വന്നത്? ദേവി രുദ്രനോട് ചോദിക്കുമ്പോൾ അവൻ തലകുലുക്കി. ഈശു പെട്ടെന്ന് സെറ്റിയിലിരുന്ന കവറിൽ നിന്നും പൊതിയെടുത്ത് ടേബിളിൽ വെച്ചു. കണ്ണാ, ദേ ഇത് മസാല ശവയും ബട്ടറുമാണ്, കഴിച്ചോ, എല്ലാവർക്കും ഉണ്ട്. ശാരദാമ്മ പിന്നെ ഇത് കഴിക്കില്ലല്ലോ, അതുകൊണ്ട് പൊറാട്ടയും ബീഫും വാങ്ങി. യേശു അത് പറഞ്ഞുകൊണ്ട് ഓരോന്നും ടേബിളിൽ എടുത്ത് വെക്കുമ്പോൾ ദേവിയും മോഹനും കണ്ണനെയും റോണിയെയും നോക്കിയൊന്ന് ചിരിച്ചു. അവരതിലും മനോഹരമായി തിരിച്ചൊന്ന് ചിരിച്ചു. എന്നാലും നിങ്ങൾ രണ്ടാളെയും സമ്മതിച്ചു. അതെന്താ? മോഹൻ പറയുമ്പോൾ യേശു സംശയത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും കണ്ണനും റോണിയും പ്ലേറ്റൊക്കെ എടുത്ത് അവർക്ക് വേണ്ടത് കഴിക്കാൻ തുടങ്ങിയിരുന്നു. ഞങ്ങൾ കഴിക്കുമ്പോൾ ഇവരോട് കഴിക്കാൻ പറഞ്ഞതാ, അപ്പൊ രണ്ടെണ്ണത്തിനും വേണ്ട, അവർക്കുള്ള ഫുഡ് നിങ്ങൾ പോയി വരുമ്പോൾ കൊണ്ടുവരുമെന്ന് അവർ പറഞ്ഞത്. എന്നാ കൊണ്ടുവരാൻ പറഞ്ഞേക്കുന്നോ? അതുമില്ല. ദേവി അതും പറഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചു. കണ്ണൻ യേശുവിനെ നോക്കി. അവനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മസാല ശവായി. അവൻ പറഞ്ഞില്ലെങ്കിലും അവൾ പുറത്തുനിന്ന് കഴിക്കുവാണെങ്കിൽ എന്തായാലും അവൻ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് അത്രക്ക് ഉറപ്പുണ്ടായിരുന്നു. അതതുപോലെ തന്നെ സംഭവിച്ചു. ദേവിയും മോഹനും ശാരദാമ്മയും ഒന്നും കഴിച്ചില്ല. അവരൊക്കെ കുറച്ചു മുമ്പ് കഴിച്ചത് കൊണ്ട് തന്നെ ഇനി ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. യിശുവും രുദ്രനും മുകളിലേക്ക് പോവാതെ താഴെ തന്നെ ഇരുന്നു. കണ്ണനും റോണിയും കഴിച്ച് പകുതിയായപ്പോഴാണ് റോണ കയറി വരുന്നത്. യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ അവൻ്റെ കയറി വരവ് കണ്ടപ്പോൾ തന്നെ കണ്ണനും റോണിയും പരസ്പരം നോക്കി. റോണ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ചിരിച്ച് യിശുവിൻ്റെ തലയിലൊന്ന് കൊട്ടി മുന്നോട്ട് നടന്നു. ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നവരുടെ പാത്രത്തിൽ നിന്നും കുറച്ച് വായിലിട്ട് ചവച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. നീ കഴിച്ചോ? ദേവിയുടെ ആ ചോദ്യത്തിന് അവനൊന്ന് തലകുലുക്കുക മാത്രം ചെയ്തു. ഇതിപ്പോ അവനെ കാത്തിരുന്നവരൊക്കെ ആരായി? ഓ ജാട. കണ്ണനും റോണിയും അവൻ പോകുന്നത് നോക്കി ഒരുപോലെ പറഞ്ഞു. രണ്ടുപേരും കഴിച്ചുകൊണ്ടിരുന്ന പാത്രം കയ്യിലെടുത്തുകൊണ്ട് ഹാളിലേക്ക് വന്നു. റോണ പോയ വഴിയെ തന്നെ നോക്കി നിൽക്കുന്നവരെ നോക്കി രണ്ടും സെറ്റിയിലിരുന്നു. ശരിക്കിപ്പോ അവന് ഇത്തിരി ജാട കൂടിയിട്ടുണ്ട്. നമ്മൾ വല്ലാതെ അവനെ തോളിലേറ്റി നടക്കുവാന്ന് അവന് തോന്നി തുടങ്ങി അല്ലേ? കണ്ണൻ എല്ലാവരെയും നോക്കി ചോദിച്ചു. ആരൊന്നും മിണ്ടിയില്ല. രുദ്രൻ കണ്ണനെ നോക്കിക്കൊണ്ട് റിങ് ചെയ്ത് അവന്റെ ഫോൺ ചെവിയിൽ വെച്ച് സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. അതെ, അത് തന്നെയാണ് കാരണം. അവനാരും താങ്ങുന്നില്ലെന്ന് കണ്ടതും റോണി തന്നെ താങ്ങി. പാവം ചെക്കൻ കാര്യമായൊരു കാര്യം പറഞ്ഞതല്ലേ, നിരുത്സാഹപ്പെടുത്തണ്ടല്ലോ. നമ്മളെല്ലാവരും അവനെ കാത്തിരിക്കുവാണെന്നും എന്തിനാണ് കാത്തിരിക്കുന്നതെന്നും അവനറിയാം. എന്നിട്ട് അതൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ അവൻ കയറിപ്പോയത് നമ്മളെല്ലാവരും അവൻ്റെ പിന്നാലെ നടക്കാനാണ് അല്ലേ? അതെ അതെ. കണ്ണനെ വീണ്ടും റോണി താങ്ങി. യിശു കണ്ണനെ ഒന്ന് തുറിച്ചു നോക്കി. എന്തൊക്കെയാണ് പറയുന്നത്? ഇങ്ങനെയൊന്നും റോൺ ഒരു പക്ഷെ ചിന്തിച്ചിട്ട് കൂടി കാണില്ല. അവൻ പൂർണ്ണമായ ഇഷ്ടത്തോടെ തിരഞ്ഞെടുത്തൊരു ബന്ധമല്ലേ. അതുകൊണ്ട് തന്നെ അവൻ കയറി വന്ന ഉടനെ ആരും ചോദിക്കാതെ ഈ വിഷയത്തെക്കുറിച്ച് പറയാൻ അവനക്കൊരു മടി കാണും. അല്ലാതെ ഈ കുരുട്ട് പറയുന്ന പോലെ ഒന്നും ആവില്ലെന്ന് എല്ലാവർക്കും അറിയാം.
എന്ത് അതെ അതെ? രുദ്രന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കിടന്നും വായിൽ വെച്ചത് ചവക്കാതെ രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നെ ഒന്നും മിണ്ടാതിരുന്നു. അവന് നിങ്ങൾ കുറച്ച് സമയം കൊടുക്ക്, അവനായി തന്നെ പറയും. നമ്മളോടതൊക്കെ പറയാനൊരു മടി കാണും, അതാണ്, അല്ലാതെ വേറൊന്നുമല്ല. രുദ്രൻ കണ്ണനെയും റോണിയെയും നോക്കി പറയുമ്പോൾ അവർ കഴിച്ച പ്ലേറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. പ്ലേറ്റ് കഴുകി ഹാളിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഒപ്പം റോണിയുണ്ട്. ഹൃതിക എന്ന പേര് അച്ഛനെ കുറിച്ച് വലിയ മതിപ്പാണ്. അച്ഛനെ കുറിച്ച് പറയുമ്പോൾ ആ കണ്ണുകളിൽ ബഹുമാനവും സ്നേഹവും അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങളാണ്. ദൈവതുല്യമായിട്ടാ അച്ഛനവൾ കാണുന്നത്. മോഹന്റെ മുഖത്തേക്ക് നോക്കി റോണ പറയുമ്പോൾ മോഹനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. കണ്ണനും റോണിയും പരസ്പരം നോക്കിക്കൊണ്ട് അവർക്ക് അടുത്ത് വന്നിരുന്നു. ഞാൻ അച്ഛൻ്റെ മകനാണെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അതെന്താ അവളോട് പറയാതിരുന്നത്? റോണ ചോദിക്കുമ്പോൾ മോഹനൊന്ന് ചിരിച്ചു. ഏയ് വെറുതെ അങ്ങനെ തോന്നിയില്ല. ആ ഒരൊറ്റ മറുപടിയിൽ അദ്ദേഹം ഒതുക്കി. റോണൊന്ന് ചിരിച്ചു. അച്ഛൻ പഠിച്ച ഉപകാരത്തിന് പകരം പഠിച്ച് ഡോക്ടറായിട്ട് സാലറി ഒന്നും വാങ്ങാതെ കുറച്ചു കാലം സേവനം ചെയ്യാനാ അവൾക്ക് താല്പര്യം. അത് പറയുമ്പോൾ റോണൊന്ന് ചിരിച്ചു. അവളങ്ങനെ പറയുമ്പോൾ ആ മുഖത്ത് ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെയായിരുന്നു അവൻ്റെ മനസ്സിൽ. അതല്ലെങ്കിൽ ഇനി അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെന്തിനാ സാലറി കൊടുക്കേണ്ടത്? വിവാഹം കഴിഞ്ഞ് ഋതിക വന്നാൽ അവളുടെ കൂടെയല്ലേ ഹോസ്പിറ്റലിൽ. അവളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതിന് അവൾക്കതിന് ക്യാഷ് വാങ്ങണമെന്നാണ് കണ്ണൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതെല്ലാവർക്കും മനസ്സിലായി. റോണ വെറുതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. നീ അത് വിട്, കാര്യത്തിലേക്ക് വാ. അവസാനം എന്തായി? എന്താവാൻ? ഋതിക റോണും ആവാൻ സമ്മതമല്ലേന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ എന്താവാൻ? അവനത് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു. മോഹൻ നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ തുടച്ചു. അത്രത്തോളം സന്തോഷം അദ്ദേഹത്തിന് തോന്നി. അത് മനസ്സിലാക്കിയ പോലെ ദേവി അദ്ദേഹത്തിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എല്ലാവരുടെ മുഖത്ത് സന്തോഷം മാത്രമായിരുന്നു. അങ്ങനെ പെണ്ണ് കാണൽ കഴിഞ്ഞു. ഇനി നിശ്ചയം. കുറച്ചധികം നേരം എല്ലാവരും ഇരുന്ന് ഈ വിഷയത്തെക്കുറിച്ച് തന്നെ സംസാരിച്ചു. നാളെ എല്ലാവരും ആ കുട്ടിയെ കാണാമെന്ന തീരുമാനത്തിലാണ് എല്ലാവരും പോയി കിടന്നത്. യിശു കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോൾ രുദ്രൻ ലാപ്പ് കയ്യിൽ പിടിച്ച് സെറ്റിയിലിരിക്കുന്നുണ്ട്. യിശുവിന് മുമ്പ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണ്. ഒരു ഷോർട്സ് മാത്രമാണ് അവൻ്റെ വേഷം. യിശുവനൊന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. യിശു രുദ്രൻ്റെ അടുത്തേക്ക് വന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവനെ മടിയിലിരുത്തി. ഒരു കാൽത്തുടയിൽ അവളെയും മറ്റേ കാൽത്തുടയിൽ ലാപ്പും വെച്ചുകൊണ്ട് അവൻ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരുന്നു. യിശു ഒന്ന് ചെരിഞ്ഞിരുന്നു കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ ലാപ്പിലാണ്. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അവൻ്റെ മുടിയെ അവൾ പതിയെ മാടി ഒതുക്കി കൊടുത്തു. അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി വെച്ച് അവനെ ചുറ്റി പിടിച്ചിരുന്നു. രുദ്രൻ ലാപ്പിൽ നിന്നും കണ്ണുകൾ മാറ്റി നെഞ്ചിൽ കിടക്കുന്നവളൊന്ന് നോക്കി. അവളുടെ തലമുടിയിൽ അമർത്തി ഒരു മുത്തം കൊടുത്ത ശേഷം അവൻ വീണ്ടും ലാപ്പിലേക്ക് ശ്രദ്ധ കൊടുത്തു. കിടന്നാലോ? കുറച്ച് സമയത്തിന് ശേഷം രുദ്രന്റെ ആർദ്രമായ ശബ്ദം അവളുടെ ചെവിയിൽ വന്ന് പതിഞ്ഞു. അവൾ കണ്ണുകൾ തുറന്ന് അവന്റെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കി. ഇത്ര നേരം ആ നഗ്നമായ നെഞ്ചിലെ ചൂടുപറ്റി വേറെ ഏതോ ഒരു ലോകത്തായിരുന്ന പോലെയായിരുന്നു അവള്.